ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ വന്ദേ ഭാരത് ട്രെയിനിൽ കയറുന്നത്. ആസ് യൂഷ്വൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ട്രെയിനാണ് കേട്ടോ വന്ദേ ഭാരത്. നമ്മൾ കയറിയേക്കന്നെ ഇവർ രണ്ട് ലാംഗ്വേജിലെ ന്യൂസ് പേപ്പർ പിന്നെ ഡ്രിങ്കിങ് വാട്ടറും കൊണ്ടു തന്നീന് കേട്ടോ. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിലായിട്ട് തന്നെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചായക്കടികളുള്ള സെറ്റ് എന്ന് പറയാം ചുരുക്കത്തിൽ. അതൊക്കെ ഒരു സെറ്റാക്കി കൊണ്ടുവന്നിന് കേട്ടോ. അതായത് അതിന് കൂടുതൽ എന്തൊക്കെ ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സഡ് ഫ്രൂട്ടിൻ്റെ ഡ്രിങ്ക്, പിന്നെ സുഗിയനി, പിന്നെ ഉഴുന്ന് വട, അതിലേക്കൊരു കെച്ചപ്പ്, പിന്നെ നമ്മളെ കടലമിഠായി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ ഹോട്ട് വാട്ടർ ഓയിൽ കൊടുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു മിക്സഡ് ആയിട്ടുള്ള ടീൻ്റെ ഒരു ഡ്രിങ്ക് ഉണ്ടായി. അത് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് കുടിക്കേണ്ടത്. അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും പറ്റിക്കൊള്ളുന്നില്ല, പക്ഷേ എനിക്കിഷ്ടമായില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത് പിന്നെ ഇതാ ഡിന്നറിൻ്റെ സമയമായിട്ടോ. നമ്മൾ നോൺ വെജ് സെലക്ട് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടായത് ചിക്കൻ്റെ ഒരു ഗ്രേവി, പിന്നെ അതേപോലെ തന്നെ ഒരു റൈസ്, പിന്നെ അതൊക്കെ ഒരു ദാൽ കറി, പിന്നെ പൊറാട്ടയാണ് കേട്ടോ ഉണ്ടായിന്. പിന്നെ ഒരു അമൂലിൻ്റെ ഐസ്ക്രീം ഉണ്ടായിന്, പിന്നെ മിൽമൻ്റെ ഒരു കേർഡ് ഉണ്ടായിന് കേട്ടോ. പിന്നെ സ്പൂണ്, പിന്നെ ആസ് യൂഷ്വൽ ഒരു പിക്കിളും വേണമല്ലോ അതിക്ക്. അപ്പോൾ ഉള്ളത് പറയാന്നുണ്ടെങ്കിൽ നമ്മളെ കൂടുതൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതിൻ്റെ ഈ ഒരു കോംബോ. അപ്പോൾ എല്ലാവരും ഫുഡ് നന്നായിട്ട് കഴിച്ചിന് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഓരോ കസ്റ്റമർ സർവീസും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ കടല ഇങ്ങനെ എന്തൊക്കെയോ ആക്കിയതുണ്ടായിരുന്നു കേട്ടോ. പരീക്ഷണങ്ങൾ എന്നൊരു വീക്ക്നെസ് ആണെങ്കിൽ കുറച്ച് കേട് മിക്സ് ചെയ്ത് തിന്ന്, പക്ഷേ അത് രസമുണ്ടായില്ല ഗൈസ്. പിന്നെ ഐസ്ക്രീം തിന്ന് എൻ്റെ സങ്കടങ്ങളൊക്കെ മാറ്റിയിട്ടോ. പിന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്ന കേട് അതേപോലെ തന്നെ ആ പിക്കിളും ഞാൻ വീട്ടിലേക്ക് എടുത്തിട്ടോ. പിന്നെ കുറച്ച് വെള്ളം കുടിച്ച് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നപ്പോൾ ഇതാ നമ്മളെ സ്റ്റേഷന് എത്തിട്ടോ. അപ്പോൾ സ്റ്റേഷനെത്തേക്ക് നമ്മൾ വന്ദേ ഭാരതിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ കോഴിക്കോട് ഇറങ്ങി.